Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിർണായക ശക്തിയാകാൻ ഒരുങ്ങുകയാണ് S D P I. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നേരത്തെ പൂർത്തിയാക്കി പ്രചരണ രംഗത്ത് ഒരു പിടി മുന്നിലാണ് നേതാക്കളും പ്രവർത്തകരും. പൊന്നാനി ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി കെ സി നസീർ അതിനാൽ തന്നെ തികഞ്ഞ വിജയപ്രതീക്ഷയിലുമാണ്.
ഇടതു വലതു മുന്നണിയിലെ പ്രമുഖരോട് മത്സരിച്ച് ആത്മധൈര്യവും പരിചയസമ്പന്നതയുമായാണ് അഡ്വക്കേറ്റ് കെ സി നസീർ നാലാം അങ്കത്തിനിറങ്ങുന്നത്. വേങ്ങര, കോട്ടക്കൽ, തിരൂരങ്ങാടി എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ S D P I സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഇദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കന്നിയങ്കത്തിനാണ് കച്ചകെട്ടുന്നത്. ഹാദിയ കേസിന്റെ നിയമ പോരാട്ടത്തിൽ ചുക്കാൻ പിടിച്ചതും പാർട്ടിക്കുള്ളിലും പൊതുജനങ്ങൾക്കിടയിലും നേടിയെടുത്ത സ്വീകാര്യതയും ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് നസീർ. കാലങ്ങളായി ഇടതു വലതു മുന്നണികളുടെ പൊള്ളയായ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ വഞ്ചിതരായ വോട്ടർമാർ തനിക്ക് അനുകൂലമായി വിധിയെഴുതുമെന്നും അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. പാർലമെന്റിലെ പല സുപ്രധാനമായ ചർച്ചകളിലും പങ്കെടുക്കാതെ വോട്ടർമാരെ വഞ്ചിക്കുന്നതിനുള്ള നടപടി ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിക്കുമെന്നും കെ സി നസീർ പറഞ്ഞു.
രാജ്യം നേരിടുന്ന ഏറ്റവും കാതലായ പ്രശ്നം സംഘപരിവാർ ഭീഷണിയാണ് എന്ന് നമ്മളെല്ലാവരും അംഗീകരിക്കുന്നതാണ്. സംഘപരിവാരം എന്ത് മോശപ്പെട്ട കളികൾ കളിച്ചും അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എൽ ഡി എഫും യു ഡി എഫും ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്, വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത് തങ്ങളാണ് യഥാർത്ഥ ബദലെന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ ഈ രണ്ട് കൂട്ടരും യഥാർത്ഥത്തിൽ ബദലാണോ എന്നുള്ള ചോദ്യം ഉയർത്തുകയും അവരല്ല ബദൽ എന്നുള്ള യഥാ യാഥാർത്ഥ്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയുമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പാർലമെൻറ്റിൽ സംവരണ വിഷയം വന്നു. സംവരണ വിരുദ്ധ ബില്ല് വന്നപ്പോൾ എന്താണ് ഉണ്ടായത്? സ്വാഭാവികമായും മുഖ്യ രാഷ്ട്രീയ പാർട്ടികളായ സി പി എമ്മും കോൺഗ്രസും അതിൻ്റെ എം പിമാരുമൊക്കെ ബി ജെ പിയോടൊപ്പം ചേർന്നുകൊണ്ട് ന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടനാപരമായി കിട്ടിയ സംവരണം എന്ന് പറയുന്ന അവകാശത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ഒന്നിച്ച് ബി ജെ പിയോടൊപ്പം കൈകോർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു സമീപനമാണ് നമ്മൾ കണ്ടത്.
ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ ഞെട്ടിച്ചത് എസ് ഡി പി I ആണ്. വിവിധ മണ്ഡലം കൺവെൻഷനുകളും സംഘടിപ്പിച്ചും മറ്റ് പ്രചരണ പരിപാടികൾ സംഘടിപ്പിച്ചും പ്രചരണ രംഗത്ത് ഒരു പടി മുന്നിലാണ് പാർട്ടി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വി ടി ഇക്രാമുൽ ഹക്ക് ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് വോട്ടാണ് നേടിയെങ്കിൽ ഇത്തവണ പൊന്നാനിയിൽ വലിയ മുന്നേറ്റമാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നസീറിലൂടെ പാർട്ടി രൂപീകരണ കാലം മുതൽ എസ് ഡി പി ഐയിൽ പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ് കെ കെ നസീർ പാർട്ടിയുടെ എല്ലാ സെക്രട്ടറി പദവും അലങ്കരിക്കുന്നുണ്ട്. പാർട്ടി രൂപീകരണ കാലം മുതൽ എസ് ഡി പി ഐയിൽ പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ് കെ സി നസീർ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പദം അലങ്കരിക്കുന്നുണ്ട്. News desk, Malabar.
Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.